കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഗോവയ്ക്കെതിരെ നാല് രണ്ടിന്റെ മിന്നും വിജയം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമ്പോൾ ആ കളിയിലെ താരം ഡിമിയാണ്. കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഡൈസൂക്കി സക്കായിയാണ്. കളി ഫിനിഷ് ചെയ്തത് സെർണിച്ചാണ്. എന്നാൽ കളിയിലെ എഞ്ചിൻ വിബിൻ മോഹനാണ്. കാരണം കഴിഞ്ഞ കളികളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിട്ട പ്രശ്നമായിരുന്നു മിസ് പാസുകൾ. അതും ഡി എം എഫ് കളിക്കുന്ന താരങ്ങളിൽ നിന്നും. നഷ്ടപ്പെട്ട ബോൾ എതിർ ടീം അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിക്കുകയും ബ്ലാസ്റ്റേഴ്സ് സമ്മർദ്ദത്തിലാവുകയും ചെയ്യുന്നത് സ്ഥിരക്കാഴ്ചയായിരുന്നു. പരിക്കിൽ നിന്നും മോചിതനായ വിബിൻ മോഹൻ ആദ്യ ഇലവനിൽ തിരികെ എത്തിയപ്പോൾ ജീക്സണ് കൂട്ടായി കട്ടക്ക് നിന്നപ്പോൾ മിസ് പാസുകൾ പകുതിയായി കുറഞ്ഞു. ടീമിന് അറ്റാക്കിങ്ങിൽ ശ്രദ്ധിക്കാൻ കൂടുതൽ സമയം കിട്ടി. വിജയം നേടാനും സാധിച്ചു. ലൂണ പോയപ്പോൾ ഒരു പരിധിവരെ ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിച്ചത് ഈ മിടുക്കനാണ്. വിബിൻ മോഹന്റെ കലൂരിന്റെ ഓളങ്ങളെ തഴുകി തലോടിയ ആ പെർഫോമൻസ് മനസ്സിൽ നിന്ന് മായുന്നില്ല. കളി കാണുന്നവന്റെ മനം നിറച്ച ആവേശം നിറയൊഴുക്കിയ ആ നിമിഷത്തെ ഞാൻ ആത്മാനുഭൂതിയോടെ ഓർത്തുപോകുന്നു. പകരമായി വന്ന് പകരമില്ലാത്തവനാവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷവാനാണ്. പൂർണ്ണമായും പ്രതിബദ്ധം നിറഞ്ഞു നിന്നിട്ടും അവസരങ്ങൾക്കായി കാത്തിരുന്നപ്പോൾ തന്റേത് മാത്രമെന്ന പോലെ വീക്ഷിച്ചു നിന്നിടത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിലെ വിശ്വാസ താരമായി മാറിയിരിക്കുകയാണ് വിബിൻ മോഹൻ എന്ന ഈ മലയാളി താരം. അതെ, ജീക്സൺ സിംഗ് എന്ന അതികായകൻ പരിക്കുമായി പുറത്തു പോകുന്നു. ജീക്സണിന്റെ അഭാവം ഒരിക്കലെങ്കിലും അപകടം വിതക്കുമെന്ന ഭാവം ഓരോ ആരാധക മനസ്സകങ്ങളിലും പ്രതിഫലിക്കുമ്പോൾ പകരമായി അവതരിക്കാൻ ഒരു താരം അവർക്ക് വേണ്ടിയിരുന്നു. എന്നാൽ പ്രതീക്ഷകളെ നിലനിർത്താൻ പ്രാപ്തമായൊരു താരത്തെ തേടിയായിരുന്നു പിന്നെ വുക്കുമനോവിച്ചും സംഘവും. വിദേശ താരവ്യാപ്തി നിറഞ്ഞു നിൽക്കുമ്പോഴും ജീക്സണെ പോലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ പരിചയ സമ്പത്ത് അനിവാര്യമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ടീമിൽ. അനിവാര്യതയിലും പ്രതീക്ഷയിലും ദൈവം അവർക്ക് നൽകിയത് പൊന്നും നിറമുള്ള കേരളത്തിന്റെ സ്വന്തം വിബിൻ മോഹനെയായിരുന്നു. ജീക്സൺ സിംഗിന് പകരമാവാൻ തീർത്തും സാധ്യമായ തീരുമാനമായിരുന്നു വിബിൻ മോഹൻ. ജീക്സൺ സിംഗിനെ പോലെ ഇത്രമേൽ ആക്സിഡൻഷ്യൽ ടാക്ലിങ്ങുകൾ പോലും അപകടം വിതക്കാതെ തീർത്തിരുന്ന ഒരു താരത്തിന് പകരമായി വിപിൻ അവതരിച്ചപ്പോൾ പലരും ശങ്കിച്ചു നിന്നതാണ്. വിപിനെ പോലൊരു സൈലന്റ് പ്ലെയർ എങ്ങനെയാണ് മധ്യനിരയെ പാകപ്പെടുത്തുമെന്ന് പലരും ആശ്ചര്യപ്പെട്ടതാണ്. എന്നാൽ ഭാവനങ്ങൾക്കും വിമർശനങ്ങൾക്കുമപ്പുറം വിപിനെ ഇത്രമേൽ പാകപ്പെടുത്തിയത് വുക്കുമനോവിച്ചിന്റെ തന്നെ തന്ത്രങ്ങളായിരിക്കാം. ഡിഫൻസീവ് തേർഡിലും അതിസുന്ദരമായി പന്തിനെ ഹോൾഡ് ചെയ്യുന്നതും എതിർദിശയിലേക്ക് നിരന്തരമായി അറ്റാക്കിംഗ് നടത്തുന്നതും കൺകുളിർമയേകുന്ന ഷോട്ടുകൾ ഉത്ഭവിക്കുന്നതുമെല്ലാം ഒരു ഇന്ത്യൻ അതല്ലെങ്കിൽ ഒരു കേരളീയന്റെ കാലുകളിൽ നിന്നാണെന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത അനുഭൂതിയാണ് തോന്നുന്നത്. തന്നിലെ പ്രതിഭയെ ആദ്യമേ വീക്ഷിച്ചറിഞ്ഞ നാട്ടുകാരും വീട്ടുകാരും ശാഠ്യം പിടിച്ചെടുത്തു നിന്നാണ് വിപിൻ എന്ന അധ്യായം തുടങ്ങുന്നത്. തന്റെ ഒമ്പതാം വയസ്സിൽ മലപ്പുറം എം എസ് പിയിലൂടെ കളി തുടങ്ങി മികച്ച അവസരങ്ങളിൽ അതിസുന്ദരമായി അവതരിച്ചപ്പോൾ പതിനഞ്ചാം വയസ്സിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അണ്ടർ ഫിഫ്റ്റീൻ ടീമിലെത്തി. അവിടെ നിന്ന് തുടങ്ങി K B F C youth അക്കാദമിയിലൂടെ Indian ടീമിലും ശേഷം under twenty Indian SAFF cup ടീമിലും വിബിൻ മോഹൻ എന്ന കേരളീയന്റെ മായാജാല കാഴ്ചകൾ നമ്മൾ കണ്ടു. അതെ, വിപിൻ ഇന്ന് ആരാധക മനസ്സകങ്ങളിൽ ഭദ്രമാണ്. അനസും റാഫിയും സഹലും രാഹുലുമെല്ലാം നിറഞ്ഞ ആരാധക മനസ്സുകളിൽ അടുത്ത അധ്യായമാണ് വിബിൻ മോഹൻ. അവസരങ്ങളിലെ പൂർണ്ണതയെ പുലുകിയുള്ള രാവുകളെ അങ്ങ് സാധ്യമാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇന്ത്യൻ ഫുട്ബോളിന്റെ ചിത്രങ്ങളിൽ ഉല്ലേഖനം ചെയ്യപ്പെടുമെന്ന്, അതല്ലെങ്കിൽ ഉല്ലേഖനം ചെയ്യപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. മുംബൈക്കെതിരെ നിങ്ങൾ പരിക്കുമായി കളം വിടുമ്പോൾ ഉള്ളൊന്ന് പിടഞ്ഞതാണ്. പഞ്ചാബിനെതിരെയുള്ള കാൽപന്താരവം വീണ്ടും അവതരിക്കുമെന്ന് കരുതിയിടത്ത് നിന്ന് നിങ്ങൾ വേദനയാൽ കളം വിട്ടപ്പോൾ തുടങ്ങിയ പ്രാർത്ഥനയാണ്. പൂർണ്ണതയിലേക്കുള്ള പ്രയാണത്തിൽ എത്രയും വേഗം തിരിച്ചു വരണമെന്ന പ്രാർത്ഥനയിലാണ്. രാഹുലിന്റെ വേഗതയോ സഹലിന്റെ സ്കില്ലോ ലൂണയുടെ കളം നിറഞ്ഞ കളിയോ ഒന്നും ഈ ചെറുപ്പക്കാരനില്ല. എന്നിരുന്നാലും മധ്യനിരയിൽ കളിയുടെ ഗതി മനസ്സിലാക്കിക്കൊണ്ട് കളിമെനയാൻ ഈ ഇരുപതുകാരന് നന്നായി അറിയാം എന്നയാൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റങ്ങളിൽ ഈ തൃശ്ശൂരുകാരൻ ഒരു നിറസാന്നിധ്യമായി മാറിയിരിക്കുന്നത്. സഹതാരങ്ങളെ കൊണ്ട് ഗോളടിപ്പിക്കാൻ ഈ ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിൽ പല ഗോളുകളിലേക്കും വഴിവെച്ചതെന്ന് കാണാം. വിബിൻ ബ്ലാസ്റ്റേഴ്സിന്റെ നിശബ്ദനായ കൊലയാളിയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ വളരെ ഭംഗിയായാണ് ഈ ചെറുപ്പക്കാരൻ കളിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ പതിനൊന്നിൽ മാറ്റി നിർത്താൻ കഴിയാത്ത താരമാവാൻ ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വിബിൻ മോഹന് സാധിച്ചു കഴിഞ്ഞു. സീനിയർ നാഷണൽ ടീമിനായി ജേഴ്സി അണിയുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിലെ നിശബ്ദനായ പോരാളിയാണ് വിബിൻ മോഹൻ. ബ്ലാസ്റ്റേഴ്സ് അക്കാദമിയിൽ നിന്ന് നാഷണൽ ടീമിലേക്കുള്ള അടുത്ത വാഗ്ദാനം. ചുരുങ്ങിയ കാലയളവിൽ തന്നെ സ്മൂത്ത് മൂവ്മെന്റുകൾ കൊണ്ടും ആക്യുറേറ്റഡ് പാസുകൾ കൊണ്ടും ബ്ലാസ്റ്റേഴ്സ് മിഡ്ഫീൽഡിന്റെ നട്ടെല്ലായി മാറിക്കൊണ്ടിരിക്കുന്ന താരമാണ് വിബിൻ മോഹൻ. ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. ആരാധിച്ച ക്ലബിനും നാഷണൽ ടീമിനും ഒരു മുതൽക്കൂട്ടായി മാറട്ടെ വിബിൻ മോഹൻ.